ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് ആവശ്യത്തിന് ഇന്റർനാഷണൽ മത്സരങ്ങൾ കളിക്കാൻ കിട്ടുന്നില്ല എന്നായിരുന്നു നമ്മൾ കുറേ കാലമായിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന പരാതി. ആ പരാതിക്കൊക്കെ ഇപ്പോൾ ഏകദേശം ശമനം വന്നിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ മുന്നിൽ ഇനി കിടക്കുന്നത് പ്ലെന്റി ഓഫ് മത്സരങ്ങളാണ്. ദാണ്ട 25-ാം തീയതി, മാർച്ച് മാസം 25-ാം തീയതി ബംഗ്ലാദേശിനെതിരെ ഒരു മത്സരം നടക്കുന്നുണ്ട്. അത് ഹോം മത്സരമാണ്. പിന്നെ ജൂൺ 19-ാം തീയതി ഹോങ്കോങ്ങിനെതിരെയുള്ള മത്സരമുണ്ട്. അതുകൂടാതെ ഒക്ടോബർ 9-ാം തീയതി സിംഗപ്പൂരിനെതിരെ എവേ മത്സരമുണ്ട്. ഹോങ്കോങ്ങിനെതിരെയും എവേ മത്സരമാണ്, അവിടെ പോയി കളിക്കണം. പിന്നെ ഒക്ടോബർ 14-ാം തീയതി സിംഗപ്പൂരിനെതിരെ നമുക്ക് ഹോം മത്സരമുണ്ട്. പിന്നെ നവംബർ 18-ാം തീയതി ബംഗ്ലാദേശിനെതിരെ നമുക്ക് എവേ മത്സരമുണ്ട്. പിന്നെ 2026 മാർച്ച് 30-ന് ഹോങ്കോങ്ങിനെതിരെ ഹോം മത്സരമുണ്ട്. ഇത്രയും മത്സരങ്ങൾ ചാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇന്റർനാഷണൽ ബ്രേക്കിനിടയിൽ വെച്ചിട്ട് എന്തെങ്കിലും എമർജൻസി ചാർട്ടിങ്ങും കാര്യങ്ങളൊക്കെ വന്നാലായി. നമ്മുടെ കല്യാൺ ചൗബെ സാരഥ്യം ഏറ്റെടുത്ത സമയത്ത് കുറേ ടൂർണമെന്റുകൾ അങ്ങോട്ട് ഇനിഷ്യേറ്റീവ് എടുത്ത് പാർട്ടിസിപ്പേഷനൊക്കെ നടത്തിയ ഒരു ചരിത്രം നമുക്കുണ്ട്. സോ ഇന്ത്യൻ ഫുട്ബോളിൽ ഇനി ഒരു സുവർണ്ണകാലം വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പണ്ടൊരു സുവർണ്ണകാലം ഉണ്ടായിരുന്നു, നമ്മളുടെ ഒരു ലെജൻഡറി കോച്ചുള്ള സമയത്ത്, ശൈലൻ മന്നയെ പോലെയുള്ള താരങ്ങളുണ്ടായിരുന്ന സമയത്ത്. സോ അതിനെക്കുറിച്ച് നമ്മൾ പണ്ടൊരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അതൊക്കെ ആരെങ്കിലും കണ്ടോ എന്നുള്ളത് ദൈവത്തിനറിയാം. ഏതായാലും ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് പ്ലെന്റി ഓഫ് മത്സരങ്ങൾ വരുന്നുണ്ട്. അപ്പം നമുക്ക് കുറച്ച് ആക്റ്റീവാകാൻ നോക്കാം.